ഒമാനിലെ ഏറ്റവും ഉയരമുള്ള കൊടിമരം അൽ ഖുവൈർ സ്ക്വയറിൽ അനാച്ഛാദനം ചെയ്തു. നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ ഉയരമുള്ള കൊടിമരം Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ നേതൃത്വത്തിലാണ് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. നേരത്തെ പ്രഖ്യാപിച്ചതിനേക്കാൾ ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ വീതിയുമുള്ള കൂറ്റൻ ഒമാനി ദേശീയ പതാകയാണ് കൊടിമരത്തിലുള്ളത്. Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ രക്ഷാകർതൃത്വത്തിലും Muscat municipality chairman Ahmed bin Muhammad Al ഹുമൈദിയുടെ സാന്നിധ്യത്തിലുമാണ് ഉദ്ഘാടന പരിപാടി നടന്നത്. ജിൻഡാൽ ഷദീദ് ഒമാൻ സിഇഒ ഹർഷ ഷെട്ടിയും ചടങ്ങിൽ പങ്കെടുത്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽ ഖുവൈർ സ്ക്വയറിലാണ് ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം ഉദ്ഘാടനം ചെയ്തത്. നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ ഉയരമുള്ള ഈ കൊടിമരം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയാണ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ വീതിയുമുള്ള കൂറ്റൻ ഒമാനി ദേശീയ പതാകയാണ് കൊടിമരത്തിലുള്ളത്. ജിൻഡാൽ ഷദീദുമായി സഹകരിച്ചാണ് മുനിസിപ്പാലിറ്റി കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിച്ച കൊടിമരത്തിൽ വിമാന മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനമുണ്ട്. പത്ത് ദശലക്ഷം ഡോളറിന്റെ പദ്ധതിക്ക് ജിൻഡാൽ സ്റ്റീൽ സുഹാറാണ് പൂർണ്ണമായും ധനസഹായം നൽകിയത്. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം രാജ്യത്തിന് സമർപ്പിച്ചപ്പോൾ മലയാളികൾക്കും അഭിമാനം. മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് ഒമാന്റെ ഈ അഭിമാന പദ്ധതി നടപ്പിലാക്കിയത്. പ്രൊജക്ട് ഹെഡ് കൊല്ലം സ്വദേശി അനസ് അബ്ദുസലാം, പ്രൊജക്ട് മാനേജർ പത്തനംതിട്ട സ്വദേശി സുനിൽ സത്യൻ, കമ്പനിയുടെ ഒമാൻ ഡയറക്ടർ മലപ്പുറം സ്വദേശി റബി എന്നിങ്ങനെ വിവിധ തലങ്ങളിലായി പല മേഖലകളിലും മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുമ്പും നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ ഉരുക്കുകൊണ്ടാണ് കൊടിമരത്തിന്റെ നിർമ്മാണം. കൊടിമരത്തിന്റെ അടിത്തട്ടിലെ പുറം വ്യാസം രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ ആണ്. അതിന്റെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് വ്യാസം തൊള്ളായിരം മില്ലിമീറ്ററും. വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ലൈറ്റിംഗ് സംവിധാനവും കൊടിമരത്തിലുണ്ട്. ഏകദേശം ഒന്നര വർഷത്തോളം എടുത്താണ് അൽഖുവൈർ സ്ക്വയർ പദ്ധതി പൂർത്തിയാക്കിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ കൊടിമരത്തിന്റെ നിർമ്മാണം കഴിഞ്ഞിരുന്നു. പതിനെണ്ണായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള അൽ ഖുവൈർ സ്ക്വയറിൽ പുൽത്തകിടികൾ, നടപ്പാത, സൈക്കിൾ പാത, ക്രാഫ്റ്റ് എക്സിബിഷൻ, സ്കേറ്റ് പാർക്ക്, ശുചിമുറികൾ, നിരവധി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ മികച്ച ഒരു വിനോദ കേന്ദ്രമാക്കി മാറ്റുകയാണ് നഗരസഭയുടെ ലക്ഷ്യം.